പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി നടപ്പാക്കുന്ന അരുണിമയുടെ ഭാഗമായി ഇലഭക്ഷണ പച്ചക്കറികളുടെ നടീൽ ഉദ്ഘാടനം പെരുമ്പടപ്പ് block panchayat president advocate E Sindhu ഉദ്ഘാടനം ചെയ്തു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി നടപ്പിലാക്കുന്ന അരുണിമയുടെ ഭാഗമായി ചീര, പാലക് ചീര തുടങ്ങിയ ഇലഭക്ഷണ പച്ചക്കറികളുടെ നടീൽ ഉദ്ഘാടനം പെരുമ്പടപ്പ് block panchayat president advocate E Sindhu ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതിയിലാണ് അരുണിമ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതിൻ്റെ ആദ്യഘട്ടത്തിൽ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലും എല്ലാ വാർഡിലും വിവിധ ഏജ് ഗ്രൂപ്പിലുള്ള, അതുപോലെ തന്നെ വിവിധ ജീവിത സാഹചര്യങ്ങളുള്ള നൂറ് സ്ത്രീകളെ വെച്ച് നമ്മൾ അവരുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് പരിശോധിക്കുകയുണ്ടായി. അതിൽ വളരെ കുറഞ്ഞ നിലവാരത്തിലാണ് സ്ത്രീകളുടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്.
സ്ഥിരം സമിതി അധ്യക്ഷ താജുന്നിസ അധ്യക്ഷയായി. Block vice president Saudamini P Ajayan, Veliyankode ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഹുസൈൻ പാടത്തെക്കായിൽ, മുസ്തഫ വേലായുധൻ, ഹസീന, കൃഷി assistant director Vinayan M V, Veliyankode Krishibhavan കൃഷി അസിസ്റ്റന്റ് ദീപ കെ കെ, കൃഷിക്കൂട്ടം പ്രതിനിധി സുബേദ, കൃഷിക്ക് സ്ഥലം വിട്ടു നൽകിയ ഹനീഫ ഹാജി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും വിളർച്ച പോലുള്ള ലക്ഷണങ്ങളും കുറച്ചു കൊണ്ടുവരിക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.